റീ റിലീസുകൾക്ക് വലിയ സ്വീകാര്യതയാണിപ്പോൾ. മണിച്ചിത്രത്താഴൊക്കെ വരുന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ ഒരു റിലീസിനെ കുറിച്ചാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. സിനിമയെക്കുറിച്ചല്ല, പക്ഷേ റീ റിലീസിംഗ് ഒരു പുസ്തകമാണ്. ഇന്ത്യയിലെ തന്നെ ആദ്യ ഗ്രാഫിക് നറേറ്റീവായ ജി അരവിന്ദൻ്റെ ചെറിയ മനുഷ്യരും വലിയ ലോകവും റീ റീ റിലീസിംഗുമായി വരുന്നു. അരവിന്ദൻ്റെ മകൻ രാമു നടത്തിയ പരിശ്രമങ്ങളാണ് ഇങ്ങനെ ഒരു റിലീസിങ് മികച്ചതാക്കാൻ പോകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ഗ്രാഫിക് നറേറ്റീവ് എന്ന പദം തന്നെ ഉരുത്തിരിഞ്ഞു വരുന്നത്. എന്നാൽ അതിനും എത്രയോ മുൻപേ അരവിന്ദൻ എന്ന അതുല്യ പ്രതിഭയുടെ ഗ്രാഫിക് നറേറ്റീവുകൾ മലയാളികളെ ത്രസിപ്പിച്ചിരുന്നു. നർമ്മത്തിൽ ചാലിച്ച രാഷ്ട്രീയ വിമർശനങ്ങൾ വായനക്കാർക്കിടയിൽ വലിയ സ്വീകാര്യതയും നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ജനുവരി ഇരുപത്തിരണ്ട് മുതൽ പതിമൂന്ന് വർഷം തുടർച്ചയായി ഒരു ആനുകാലികത്തിൽ ഈ കാർട്ടൂൺ രചനകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അവയെല്ലാം സമാഹരിച്ചാണ് സമ്പൂർണ്ണ പുസ്തകമായി പുറത്തിറക്കുന്നത്. ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന അതേ പേരിൽ തന്നെയാണ് സമ്പൂർണ്ണ കൃതിയും ഒരുങ്ങുന്നത്. പിന്നിൽ ചുക്കാൻ പിടിക്കുന്നത് മകൻ രാമു തന്നെ.
അപ്പൊ ഇതിനകത്ത് മുഴുവനില്ല, നേരത്തെ പബ്ലിഷ് ചെയ്തില്ലേ, അതിന്റെ ആർട്ട് വർക്കാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ കുറച്ചുകൂടെ വലിയ സൈസിൽ. അപ്പം ഇതിൽ രണ്ടിലും മുഴുവനില്ല, നമുക്കറിയാമല്ലോ. അപ്പൊ അത് മുഴുവൻ എവിടുന്ന് കിട്ടുമെന്നുള്ള, അത് അത് കാരണം അത് അവസാനം കിട്ടി. അപ്പൊ ഇതിനകത്ത് നാനൂറെണ്ണം ആണ്, മുഴുവൻ വരച്ചത് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഇത് പുസ്തക രൂപത്തിൽ ഇറങ്ങിയെങ്കിലും ഭാഗികമായിരുന്നു. വർഷങ്ങളുടെ പരിശ്രമം കൊണ്ട് മുഴുവൻ കാർട്ടൂണുകളും സ്വരൂപിച്ചാണ് രാമു സമ്പൂർണ്ണ പുസ്തകമിറക്കുന്നത്. കാലിഗ്രാഫറായ ഭട്ടതിരിയുടെ സഹായവും ഇതിന് പിന്നിലുണ്ട്.
ഇപ്പൊ ഫിലിം മേക്കർ എന്നുള്ള രീതിയിൽ അച്ഛൻ വളരെ പ്രശസ്തനാണ്. പക്ഷേ കാർട്ടൂണിസ്റ്റ് എന്നുള്ള രീതിയിൽ മാത്രം പുസ്തകം വരുമ്പോൾ അതിനകത്ത് ഗ്യാപ്പ് വരുമെന്ന് നമ്മൾ വിചാരിച്ചു. അപ്പോൾ അത് അതിനകത്ത് അപ്പോൾ ഒരു ഇന്റർവ്യൂ, വളരെ ലോങ് ഇന്റർവ്യൂ ഉണ്ട് അച്ഛനോട്. അതായത് ഒരുപാട് അതിനകത്ത് എല്ലാ സിനിമയെ പറ്റിയും പറയുന്നുണ്ട്.
അരവിന്ദന്റെ ഗ്രാഫിക് വർക്കുകൾ മുഴുവൻ ആദ്യമായി സമാഹരിക്കപ്പെടുന്നു എന്നത് തന്നെയാണ് പ്രത്യേകത. കൂടാതെ അഭിമുഖവും പഠനങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച സിനിമാ സംവിധായകനായിരുന്ന ജി അരവിന്ദനിലെ കാർട്ടൂൺ വൈഭവം എടുത്തറിയാൻ സഹായിക്കുന്ന ഒന്നാകും ഈ സമ്പൂർണ്ണ കൃതി. Twenty four Kottayam.